രണ്ടായിരത്തി പതിമൂന്നില് ഫ്രാൻസിസ് പാപ്പായുടെ പേപ്പസിയുടെ ആദ്യ നാളുകളിലാണ് പബ്ലിക് ഓഡിയൻസിന് വന്നപ്പോഴേ ജനം ആർത്തു വിളിക്കാൻ തുടങ്ങി, വിവാ ഇൽ പാപ്പ. ഇത് പല ആവർത്തി കേട്ട് കഴിഞ്ഞപ്പം പാപ്പ കൈ കാണിച്ചു. എന്നിട്ട് പറഞ്ഞു, നിർത്താൻ പറഞ്ഞു. ഇത് പല ആവർത്തി കേട്ട് കഴിഞ്ഞപ്പോൾ പാപ്പ കൈ കാണിച്ചു. അതോടെ ജനം ശാന്തമായി. പാപ്പ പറഞ്ഞു, ദേ ജയ് വിളിക്കേണ്ടത് പാപ്പായിക്കല്ല, ജയ് വിളിക്കേണ്ടത് യേശു ക്രിസ്തുവിനാണ്. എന്നിട്ട് അദ്ദേഹം ജയ് വിളിപ്പിച്ചു അവരെ കൊണ്ട്. അവരത് ഏറ്റു പാടുകയാണ്. ഏവഞ്ചേലി ഗൗദീം എന്ന അപ്പസ്തോലിക പ്രബോധനത്തിൽ മുപ്പത്തി എട്ടാമത്തെ നമ്പറിൽ ഔദ്യോഗികമായിട്ട് പാപ്പ എഴുതി വയ്ക്കുന്നു, ക്രിസ്തുവിനേക്കാൾ കൂടുതലായിട്ട് സഭയെക്കുറിച്ച് പറയുമ്പോൾ ഉണ്ടാകുന്നത് ഒരു അസന്തുലിതാവസ്ഥയാണ്. നാൽപ്പത്തി മൂന്നാമത്തെ നമ്പറിൽ ഇതൊന്നുകൂടി വിശദീകരിക്കുന്നുണ്ട്. ക്രിസ്തുവും അപ്പസ്തോലന്മാരും നമുക്ക് തന്നത് വളരെ ചുരുക്കം കാര്യങ്ങളാണ്. പിന്നീട് കാലാകാലങ്ങളിൽ സഭ അതിനോട് കൂട്ടിച്ചേർത്തിട്ടുള്ളവ അനുഷ്ഠിക്കുമ്പോൾ അതിൽ മിതത്വം പാലിക്കണം എന്ന് പറഞ്ഞാൽ ഏതിനാണ്, ആർക്കാണ് ഒന്നാം സ്ഥാനം കൊടുക്കേണ്ടത്? മുൻഗണന ആർക്ക് കൊടുക്കണം? ക്രിസ്തുവിനും അവൻ്റെ സുവിശേഷത്തിനും മുൻഗണന കൊടുക്കണം. ശരിക്കു പറഞ്ഞാൽ ഫ്രാൻസിസ് പാപ്പായുടെ പേപ്പസിയുടെ ആത്മാവ് തന്നെ ഇതായിരുന്നില്ലേ? അതായത് ഒന്നാം സ്ഥാനം സഭയേക്കാൾ ഉപരി ക്രിസ്തുവിന്, സഭയേക്കാൾ ഉപരി സുവിശേഷത്തിന്, സഭയേക്കാൾ ഉപരി സുവിശേഷ മൂല്യങ്ങൾക്ക് കൊടുക്കാനുള്ള ഒരു ശ്രമം. സിനഡാലിറ്റിയെക്കുറിച്ചുള്ള സിനഡ് നടക്കുക. പോളണ്ടിൽ നിന്നുള്ളൊരു യുവതി അതിൽ പങ്കെടുക്കുന്നുണ്ട്. അവൾ തൻ്റെ അനുഭവം പങ്കുവെക്കുകയാണ്. ഇത് പറയുന്നത് അലക്സ് മെത്രാനാണ്. ഇത് റിപ്പോർട്ട് ചെയ്യുന്നത് അലക്സ് മെത്രാനാണ്. അവൾ പറഞ്ഞു, അവളുടെ വല്യമ്മച്ചി കഴിഞ്ഞ വർഷം മരിച്ചു, ഈ വർഷം അതിൻ്റെ വാർഷികമാണ്. ഇവളുടെ ചേച്ചി അമേരിക്കയിലാണ് താമസിക്കുന്നത്. അവളെ വിളിച്ചു ഈ വാർഷികത്തിൻ്റെ കുർബാനയ്ക്കും ഓർമ്മയ്ക്കും വരാനായിട്ട്. ആദ്യം മടിച്ചു. ഇവരെല്ലാവരും കൂടി നിർബന്ധിച്ചപ്പോൾ നിർബന്ധത്തിൻ്റെ പേരിൽ അവൾ വരികയാണ്. കുർബാനയിൽ പങ്കെടുക്കേണ്ടതുള്ളത് കൊണ്ട് അവൾ അതിനു മുമ്പ് കുമ്പസാരിക്കാൻ പോയി. ഇവൾ ഒരു ലെസ്ബിയൻ ബന്ധത്തിൽ ജീവിക്കുന്നവളായിരുന്നു. അതുകൊണ്ട് തന്നെ കുമ്പസാരത്തിൽ ഇത് വെളിപ്പെടുത്തിയപ്പോൾ കുമ്പസാരക്കാരനായ വൈദികന് അവളെയോ അവളുടെ അവസ്ഥയോ ഉൾക്കൊള്ളാൻ പറ്റിയില്ല. പിറ്റേ ദിവസം, ഈ ഓർമ്മയുടെ പിറ്റേ ദിവസം അവൾ ആത്മഹത്യ ചെയ്തു. ഇത് പറഞ്ഞിട്ട് ഈ പെൺകുട്ടി സിനഡ് പങ്കാളികളുടെ മുമ്പിൽ പൊട്ടിക്കരയുകയായിരുന്നു.
സ്നേഹത്തിൻ്റെ സന്തോഷം എന്ന അപ്പസ്തോലിക പ്രബോധനത്തിൻ്റെ മുന്നൂറ്റി അഞ്ചാമത്തെ നമ്പരിലാണ് പാപ്പ കൃത്യമായിട്ട് എഴുതി വെക്കുന്നത്. ഒരുവൻ വസ്തുനിഷ്ഠമായിട്ട് പാപാവസ്ഥയിലാണെങ്കിലും, ഒബ്ജക്റ്റീവ്ലി സിൻഫുൾ സിറ്റുവേഷൻ, ആത്മനിഷ്ഠമായിട്ട് ആ വ്യക്തി പാപത്തിലായിരിക്കണമെന്നില്ല, സബ്ജക്റ്റീവ്ലി സിൻഫുൾ ആയിരിക്കണമെന്നില്ല. പാപ്പ ഇതിന് മാതൃകയായിട്ട് കൊണ്ടുവരുന്നത് ഈശോയെ തന്നെയാണ്. ദൈവത്തിൻ്റെ പേര് കരുണയാണ്, ഗോഡ്സ് നെയിം is Mercy എന്ന പുസ്തകത്തിൽ കൃത്യം പാപിനിയായ സ്ത്രീയോടുള്ള ഈശോയുടെ പ്രതികരണത്തെയാണ് ഇതിന് ഉദാഹരണമായിട്ട് മുന്നോട്ട് വെക്കുന്നത്. സഭയേക്കാൾ ഉപരിയായിട്ട് ക്രിസ്തുവിനെയും സുവിശേഷത്തെയും പ്രതിഷ്ഠിക്കുന്ന ഫ്രാൻസിസ് പാപ്പായുടെ ഈ പ്രക്രിയയിൽ അതിലേറ്റവും ശക്തമായ ടൂളായിട്ട് അദ്ദേഹം കൊണ്ടുവന്നത് സിനഡാലിറ്റിയാണ്. നമ്മുടെ മനസ്സിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു ചിത്രമില്ലേ, മാർപ്പാപ്പ ഉൾപ്പെടെ പത്ത് പേര് ഒരു വട്ടമേശയ്ക്ക് ചുറ്റും ഒരേ തരത്തിലുള്ള കസേരയിലിരിക്കുന്നു, തുല്യമായ സമയം പങ്കിട്ട് സംസാരിക്കുന്നു, എല്ലാവരും ശ്രദ്ധയോടെ കേൾക്കുന്നു. അതിൽ നിന്നും ഉരുത്തിരിയുന്ന തീരുമാനങ്ങൾ സിനഡാലിറ്റി എന്ന് പറഞ്ഞാൽ മാർപ്പാപ്പ മുതൽ സഭയിലെ ഏറ്റവും ചെറിയ വ്യക്തി വരെ ഉള്ളവർക്ക് ഒരേ സ്ഥാനം കൊടുക്കുന്ന, തീരുമാനമെടുക്കുന്ന പ്രക്രിയയിൽ ഡിസിഷൻ മേക്കിങ്ങിൽ ഒരേ സ്ഥാനം കൊടുക്കുന്ന പങ്കാളിത്ത സഭ എന്ന ഫ്രാൻസിസ് പാപ്പായുടെ സങ്കല്പം. ശരിക്കു പറഞ്ഞാൽ ഇത് ഈശോ പറഞ്ഞൊരു സങ്കല്പമുണ്ട്, വിജാതിയരുടെ ഇടയിലെ പോലെ ആകരുത് നിങ്ങളുടെ സമൂഹം, മറിച്ച് എന്താകണം? നിങ്ങളിൽ ഒന്നാമനാകാൻ ആഗ്രഹിക്കുന്നവൻ എല്ലാവരുടെയും ദാസനും ശുശ്രൂഷകനുമാകണം. സാഹോദര്യ തുല്യത സൃഷ്ടിക്കാനുള്ള ഒരു തരം റിവേഴ്സൽ ഓഫ് റോൾസാണ് ഈശോ മുന്നോട്ട് കൊണ്ടുവരുന്നത്. ഈ സാഹോദര്യ തുല്യത അത് ഈശോയുടെ ദൈവരാജ്യ സങ്കല്പമാണ്. ദൈവം അപ്പനാണ്, അതുകൊണ്ട് തന്നെ എല്ലാ മനുഷ്യരും സഹോദരങ്ങളും സാഹോദര്യ തുല്യതയിൽ ജീവിക്കേണ്ടവരുമാണ്. ഈശോയുടെ ഈ സാഹോദര്യ തുല്യതയുടെയും ദൈവരാജ്യത്തിൻ്റെയും സങ്കല്പത്തിലേക്ക് സഭയെ തിരികെ കൊണ്ടുവരാൻ, അതും ഹൈറാർക്കിക്കൽ ചർച്ചിനെ തിരികെ കൊണ്ടുവരാനുള്ള ഫ്രാൻസിസ് പാപ്പായുടെ ശ്രമം തന്നെയല്ലേ ഈ സിനഡാലിറ്റി. അങ്ങനെയെങ്കിൽ പാപ്പ കടന്നു പോകുമ്പോൾ കൈമാറുന്ന വെല്ലുവിളി, തുടരാനായി കൈമാറുന്ന പ്രധാനപ്പെട്ട വെല്ലുവിളി എന്ന് പറയുന്നത് സഭയേക്കാൾ ഉപരി ഒന്നാം സ്ഥാനത്ത് പ്രതിഷ്ഠിക്കേണ്ടത് ക്രിസ്തുവിനെയാണ്.
അങ്ങനെയാണെങ്കിൽ കടന്നു പോകുമ്പോൾ ഫ്രാൻസിസ് മാർപ്പാപ്പ ഇന്നത്തെ സഭയ്ക്കും സഭാ നേതൃത്വത്തിനും കൈമാറുന്ന ദൗത്യം, കൈമാറുന്ന വെല്ലുവിളി എന്ന് പറയുന്നത് സഭയേക്കാൾ ഉപരി ക്രിസ്തുവിനും സുവിശേഷത്തിനും സുവിശേഷ മൂല്യങ്ങൾക്കും പ്രാധാന്യം കൊടുക്കുക എന്ന വെല്ലുവിളിയാണ്. അതിനുള്ള പ്രധാന വീതിയായിട്ട് പാപ്പ കൈമാറുന്നത് സാഹോദര്യ തുല്യതയിൽ തീരുമാനമെടുക്കുന്ന പങ്കാളിത്ത സഭയുടെ സിനഡാലിറ്റി തന്നെയാണ്.